കഴിഞ്ഞ ദിവസം തൃശ്ശൂർ ഭൂകമ്പം അനുഭവപ്പെട്ടു. റിക്ടർ സ്കെയിലിൽ ഏകദേശം അതിൻ്റെ ഒരു മാഗ്നിറ്റ്യൂഡ് എന്ന് പറയുന്നത് 3 ആണ് അതിൻ്റെ ഇൻറ്റൻസിറ്റി എന്ന് പറയുന്നത്, തീവ്രത. ഭൂകമ്പം അനുഭവപ്പെടും. എന്താണ് ഭൂകമ്പത്തിൻ്റെ കാരണം? എങ്ങനെയാണ് നമ്മൾ ഭൂകമ്പത്തെ കണ്ടിരുന്നത്? ഭൂകമ്പം എന്ന് പറയുന്ന ഒരു പ്രകൃതി പ്രതിഭാസമാണ്. പ്രകൃതിയിൽ ഒരുപാട് പ്രതിഭാസങ്ങളുണ്ട്. കൊടുങ്കാറ്റുണ്ട്, പേമാരിയുണ്ട്, അതേപോലെ തന്നെ വെള്ളപ്പൊക്കമുണ്ട്. ഇതൊക്കെ എന്തുകൊണ്ട് വരുന്നു എന്നതിനെ സംബന്ധിച്ചോളം പ്രാകൃത മനുഷ്യർക്ക് യാതൊരു ധാരണയുണ്ടായിരുന്നില്ല. അന്നത്തെ വളരെ പരിമിതമായ അറിവിൽ നിന്നുകൊണ്ട് ഏതോ മണ്ടന്മാർ എഴുതി വെച്ച കുറേ സാഹിത്യങ്ങളുണ്ട്. ആ സാഹിത്യങ്ങളിലൊക്കെ പറയുന്ന കാര്യങ്ങളാണ് അന്ന് വിശ്വസിച്ചത്. മതഗ്രന്ഥങ്ങൾ എന്നതിന് പറയൂ, ഖുറാൻ ആയിക്കോട്ടെ, ബൈബിൾ ആയിക്കോട്ടെ, ഹിന്ദുമത പുരാണങ്ങളായിക്കോട്ടെ, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. നമ്മൾ ബാലരമ വായിക്കുന്നില്ലേ, ബാലമംഗളം വായിക്കുന്നില്ലേ, അതിലൊക്കെ അമാനുഷിക കഥാപാത്രങ്ങളെ പോലെയുള്ള അക്കാലഘട്ടത്തിൽ മനുഷ്യൻ ഉണ്ടാക്കിയെടുത്ത കാർട്ടൂൺ കോമിക് കഥാപാത്രങ്ങളാണ് അതൊക്കെ. അതിലൊക്കെ പറയുന്ന അസംബന്ധങ്ങൾ ഈ പ്രകൃതി പ്രതിഭാസങ്ങളെ കുറിച്ചിട്ടും പറയുന്നുണ്ട്. ഇതൊക്കെ സർവജ്ഞാനിയായ ഒരു ദൈവമാണ് എഴുതി വെച്ചെങ്കിൽ ഭൂകമ്പത്തെക്കുറിച്ചുള്ള യഥാർത്ഥ കാരണങ്ങൾ മതഗ്രന്ഥത്തിൽ കണ്ടായിരുന്നു. പക്ഷേ ഭൂകമ്പത്തെക്കുറിച്ച് പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ ശുദ്ധ വിവരക്കേടും അറിവില്ലാത്ത കാര്യങ്ങളാണ് ഇതിലൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്. പ്രകൃതിയിൽ എല്ലാത്തിനും ഒരു കാരണക്കാരനെ കൊണ്ടായിരുന്നു. ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ അത് അന്വേഷിച്ചിട്ട് കാരണം കണ്ടെത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പണിയാണ്. ശരിയായ ശാസ്ത്രീയ സംവിധാനമൊക്കെ ആവശ്യമാണ്. മതത്തെ വിറ്റുകൊണ്ട് ഉപജീവനം കഴിക്കുന്ന പൗരോഹിത്യങ്ങൾ ഓരോ കാരണങ്ങളായിട്ട് എഴുതി വെക്കുക. ഒന്നുകിൽ കഥയായിരിക്കും, അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ കാരണം ദൈവമാണെന്ന് പറയും. ഹിന്ദുമത പുരാണങ്ങളിൽ, രാമായണങ്ങളിൽ ഭൂകമ്പത്തെക്കുറിച്ച് എന്താണ് പറഞ്ഞത് നോക്കിക്കഴിഞ്ഞാൽ, ഈ രാമായണം എന്ന് പറയുന്നത് ഒരു ബാലമംഗള ലെവലിലാണെന്നുള്ള നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. അതിൽ പറയുന്നത് വിരൂപക്ഷ എന്ന് പറഞ്ഞ ഒരു ആനയാണ് ഭൂമിയെ താങ്ങുന്നത്. ഭാരം അടക്ക് സഹിക്കാൻ പറ്റാണ്ടാവുമ്പോൾ നമ്മൾ പീടിയെ പോയിട്ട് അരിയെല്ലാം വാങ്ങി കൊണ്ടുവരില്ലേ, കൈ കടയുമ്പോൾ ഒന്ന് മാറ്റി പിടിക്കൂലേ, അതേപോലെ ഒന്ന് കുലുക്കൽ കുലുക്കുമ്പോഴാണ് ഈ ഭൂകമ്പം ഉണ്ടാകുന്നതെന്നാണ് രാമായണത്തിൽ പറയുന്നത്. ഞാൻ വെറുതെ പറയല്ല. വാൽമീകി രാമായണത്തിലെ ബാലകാണ്ഡം 40-ാം സർഗത്തിൽ വളരെ വ്യക്തമായിട്ട് പറയാണ്. ഖുറാൻ എടുത്താലോ, ഖുറാനിൽ പറയുന്നത് എന്താണ്? അൽ നഹൽ എന്ന് പറയുന്ന 16-ാമത്തെ അധ്യായത്തിലെ 5-ാം വചനത്തിൽ ഭൂമി നിങ്ങളെയും കൊണ്ട് ഇളകാതിരിക്കാൻ അതിൽ ഉറച്ചു നിൽക്കുന്ന പർവ്വതങ്ങൾ സ്ഥാപിച്ചിരിക്കുന്നു. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ സാധാരണക്കാരൻ വിശ്വസിക്കുക, തല്ലേ ശരിയാണല്ലോ, പർവ്വതം ഉള്ളത് കൊണ്ടല്ലേ നമ്മൾ ഉറച്ചു നിൽക്കുന്നത്. അതായത് പർവ്വതത്തെ ഒരു ആണിയായിട്ടാണ് പരിചയപ്പെടുന്നത്. അവൻ സ്ഥാപിച്ചിരിക്കുന്നു. അവൻ അള്ളാഹുവിനെ പറ്റി പറയാണ്. അവൻ എന്ന് പറയുമ്പോൾ അള്ളാഹു ഒരാണാണെന്ന് പറയാം ഈ പദപ്രയോഗത്തിൽ ലിംഗം വെച്ചിട്ട്. യഥാർത്ഥത്തിൽ എങ്ങനെയാണ് പർവ്വതങ്ങൾ ഉണ്ടാകുന്നത്? പ്ലേറ്റ് ടെക്ടോണിക് ശാസ്ത്രമാണ് പർവ്വതങ്ങളെയും ഭൂമിയുടെ ഉൾഫലകങ്ങളെക്കുറിച്ചുള്ള പഠനം. പർവ്വതങ്ങളുടെ ഉത്ഭവ കാരണത്തെക്കുറിച്ച് പറയുന്നത് ഭൂമിയുടെ ഉള്ളിലുള്ള ഫലകങ്ങൾ തമ്മിലടിച്ചുകൊണ്ട് ആ തമ്മിലടിച്ച് ഉയർന്നു നിൽക്കുന്നതാണ് പർവ്വതങ്ങൾ. അതായത് ഈ തമ്മിലടിയാണ് ഭൂകമ്പത്തിന് ഒരു കാരണം, ഫലകങ്ങളുടെ തമ്മിലടി.
ആ തമ്മിലടി കൊണ്ടാണ് എവറസ്റ്റ് പോലെയുള്ള പർവ്വതങ്ങളുണ്ടായെന്ന് പറയുന്നത്. അതായത് ഭൂകമ്പത്തിന്റെ ബൈ പ്രൊഡക്റ്റാണ് ഈ പർവ്വതങ്ങൾ എന്ന് പറയുന്നത്. അതിനെയാണ് ഖുറാനിലെടുത്ത് പറയുന്നത്, ഈ പർവ്വത ഭൂമി ചലിക്കാതിരിക്കാൻ വേണ്ടി നാം അതിനെ ആണിയാക്കി വെച്ചിരിക്കുകയാണ്. ഈ പർവ്വതങ്ങളൊക്കെ ഭൂമി ചലിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ആണിയാണെന്നാണ് ഈ കിതാബിൽ പറയുന്നത്. ഒന്നും രണ്ട് സ്ഥലത്തല്ല, പല സ്ഥലത്തും. ശുദ്ധ വിവരക്കേട്. കാരണം അള്ളാഹു എന്ന് പറയുന്ന ദൈവമാണ് ഈ പ്രപഞ്ചം സൃഷ്ടിച്ചാണെങ്കിൽ ഈ പറയുന്ന പ്രകൃതി പ്രതിഭാസങ്ങളുടെ പിന്നിലൊക്കെ അള്ളാഹു ആണെങ്കിൽ അതിൽ പറയേണ്ടത് എന്തായിരുന്നു? ഭൂമിക്കുള്ളിലെ ഫലകങ്ങളുണ്ട്. ആ ഫലകങ്ങൾ തമ്മിൽ അതിൻ്റെ മർദ്ദവ്യത്യാസം കൊണ്ട് ചിലപ്പോൾ താഴ്ന്നു പോകാം, ചിലപ്പോൾ ഉയർന്നു വരാം, ചിലപ്പോൾ തമ്മിലടിച്ച് അവിടെ പൊട്ടാം. ഇങ്ങനെയൊക്കെയാണ് ഭൂചലനം ഉണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെ തമ്മിലടിച്ചിട്ട് ഉയരുന്ന അവസ്ഥയിലാണ് പർവ്വതങ്ങൾ ഉണ്ടാകുന്നത് എന്നുള്ള ശാസ്ത്ര വസ്തുത ഇന്ന് തെളിയിക്കപ്പെട്ട വസ്തുതയാണത്. അത് അതിൽ കാണണ്ടായിരുന്നു. പുരാണ കഥ മതഗ്രന്ഥങ്ങളിൽ കാണുന്ന എന്താണ്? ആന കൊമ്പും മേലാണ് ഭൂമിനെ താങ്ങുന്നത്, അതിന് കൊമ്പ് കടയുമ്പോൾ ഒന്നൊരു കുലുക്കൽ കുലുക്കൽ ഇപ്പുറം ഇടുന്നതാണ്, അതാണ് ഭൂകമ്പം എന്നൊരു ഇത് ഗ്രീക്ക് പുരാണങ്ങളിലൊക്കെ പറയുന്നുണ്ട്. വരാഹത്തിനെ കുറിച്ചിട്ട് പറയും, വരാഹം താങ്ങി നിൽക്കുന്നതാണ് ഭൂമി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഈ മതഗ്രന്ഥങ്ങൾ പറയുന്നത്. അതായത് മതഗ്രന്ഥങ്ങൾ എന്ന് പറയുന്നത് വിവരശൂന്യരായിരിക്കുന്ന, വിവരശൂന്യർ എന്ന് പറയാനുള്ള കാരണം ഒരു കാലഘട്ടത്തിലെ മനുഷ്യരെ സംബന്ധിച്ചോളം ശാസ്ത്രീയപരമായിട്ടുള്ള ഒരു അറിവില്ല. ഈ കാറ്റെങ്ങനെയാണ് ഉണ്ടാകുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഹിന്ദു മതവിശ്വാസി അന്നും മറുപടി പറഞ്ഞിരുന്നത് അതിനൊരു ദേവനുണ്ട്, അതായത് മരുത്ത്, അയാളാണ് കാറ്റടിപ്പിക്കുന്നത്, കാറ്റിൻ്റെ ദേവൻ. ഇനി അഗ്നിയോ, അതിന് ഉത്തരവില്ല. അപ്പം പറയും അത് അഗ്നിദേവൻ, അയാളാണ് ഉണ്ടാക്കുന്നത്, തീ പിടിപ്പിക്കുന്നതും എല്ലാം ചെയ്യുന്നത്, അഗ്നിയെ പ്രസാദിപ്പിക്കുന്നത്. വരുണദേവനെ പ്രസാദിപ്പിച്ച് മഴ പെയ്യാനുള്ള പരിപാടി ഇപ്പം നടത്തുന്നുണ്ട് യാഗങ്ങളെല്ലാം. ഇത് ഈ കോലത്തിലാണ്, ഒരു മാറ്റവും വന്നിട്ടില്ല എന്നുള്ളതാണ്. മതഗ്രന്ഥത്തിൽ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ നമ്മളൊരു പ്രകൃതി പ്രതിഭാസം വരുമ്പോൾ അതെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ യഥാർത്ഥ കാരണങ്ങൾ ഇതും തമ്മിൽ യാതൊരു ബന്ധം ഉണ്ടാവില്ല. എന്താണ് യഥാർത്ഥത്തിൽ ഭൂമി കുലുക്കത്തിന്റെ കാരണം? ഭൂമിയുടെ പുറന്തോടുള്ള ഐസോസ്റ്റാറ്റിക് ഇംബാലൻസ്, അതായത് അതിന്റെ പുറംപാളിയിൽ വരുന്ന ആ ഒരു ബാലൻസിന്റെ വ്യത്യാസം, അതായത് അതിന്റെ ഉള്ളിലെ ഫലകങ്ങളിൽ ഇടയിൽ വരുന്ന താപവ്യത്യാസം അല്ലെങ്കിൽ മർദ്ദ വ്യത്യാസം, അതുകൊണ്ട് വരുന്ന പെട്ടെന്നുള്ള ചലനങ്ങൾ, അതായത് അതിനെ ബാലൻസ് ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഭൂകമ്പം. അതായത് ഭൂകമ്പം എന്ന് പറയുന്ന ഏകദേശം ഒരു 4 സെക്കൻഡൊക്കെ ഉണ്ടാവും. ആ സെക്കൻഡിനുള്ളിൽ റിക്ടർ സ്കെയിലൊക്കെ തീവ്രത കൂടിയ ഭൂകമ്പമാണെങ്കിൽ ആ 4 സെക്കൻഡിനുള്ളിൽ എല്ലാം കഴിയും. നിങ്ങൾ വിചാരിക്കും ഭൂകമ്പം വന്നാൽ എനിക്ക് ജനലിനുള്ളിലൂടെ ചാടാനൊക്കെ പറ്റും. പക്ഷേ ഈ 4 സെക്കൻഡ് വേണ്ട, 3 സെക്കൻഡ് 2 സെക്കൻഡുള്ള ഭൂകമ്പങ്ങൾ ആണ് മിക്കവാറും ഉണ്ടാവുക. പിന്നെ തുടർചലനങ്ങളുണ്ട്, ആഫ്റ്റർ എഫക്റ്റുകൾ ഉണ്ടാവാം. പക്ഷേ ഈ ഫസ്റ്റ് പരിപാടിക്ക് തന്നെ എല്ലാം മിക്കവാറും വീണ് കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ യഥാർത്ഥ കാരണം എന്താണെന്ന് നമുക്ക് നോക്കാം. ഞാൻ ഇതിനെ 10 മിനിറ്റ് കൊണ്ട് പറയുമ്പോൾ ഒരു പ്രശ്നമാണ്, ഇത് കൂടുതൽ എനിക്ക് പരത്തി പറയാനൊന്നും പറ്റാത്ത ഒരവസ്ഥയാണ്. പ്രധാനപ്പെട്ട ഒന്ന് ഐസോസ്റ്റാറ്റിക് ഇംബാലൻസിങ് ആണ്. ഇത് ഭൂമിക്കുള്ളിൽ നമുക്കറിയാം തിളച്ചു മറിയാണ് ഭൂമി ഇന്ന്. അതായത് ഭൂമി ഇന്നും പരിണാമത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നും ചുട്ടുപഴുത്ത ഒരുപാട് വാതകങ്ങളും ഒരുപാട് ദ്രാവകങ്ങളൊക്കെ ഉരുകി ഒലിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മളുടെ ഈ ഭൂമി. അതിൻ്റെ മേലെയാണ് നമ്മൾ ഈ കാണുന്ന ഈ ഭൂവൽക്കം എന്നൊക്കെ പറയുന്ന നമ്മുടെ ഈ തോട് നിൽക്കുന്നത്. അപ്പോൾ അവിടെ വരുന്ന അഗ്നിപർവ്വതത്തിൽ നിന്ന് വരുന്ന മാഗ്മകൾ, ചലനങ്ങൾ, അല്ലെങ്കിൽ ആ സ്ഫോടനമുണ്ടാക്കുന്ന ഷോക്ക് വേവ്സ്, ടെക്ടോണിക് പ്ലേറ്റ് ചലനങ്ങൾ, അതായത് നിരന്തരം ചലിക്കുന്ന ഫലകങ്ങളാണ് ഭൂമിൻ്റെ ഉള്ളിലുള്ളത്. അപ്പോൾ ആ ഫലകങ്ങൾ ചില മർദ്ദ വ്യത്യാസത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്ന് അത് പൊട്ടലുണ്ടാവാൻ, ചിലപ്പോൾ അതിൽ നിന്ന് ചില വാതകങ്ങൾ മേലോട്ടേക്ക് പോകാം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പം ഭൂമിയുള്ളിലെ വാതക വികാസവും അല്ലെങ്കിൽ വാതക സങ്കോചമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ താപത്തിൻ്റെ കുറയോ അല്ലെങ്കിൽ കൂടുകയൊക്കെ ചെയ്യുമ്പോഴുള്ള ഈ പാറകളിൽ അടിയിൽ വരുന്ന പാറകളിൽ വരുന്ന പൊട്ടലുകൾ അല്ലെങ്കിൽ ചീറ്റലുകൾ. ഈ പൊട്ടലെന്ന് പറഞ്ഞാൽ ഒന്നൊന്നര പൊട്ടലായിരിക്കും, നമ്മളിവിടുന്ന് കാണുന്ന പൊട്ടാസ് പൊട്ടുന്ന പോലെയൊന്നുമല്ല, വലിയ രീതിയിലുള്ള സ്ഫോടനങ്ങൾ ഉണ്ടാകുന്നത്. അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം വെച്ചാൽ ഭൂമിയിൽ നിരന്തരം ഭൂകമ്പം നടക്കുന്നുണ്ട്. പക്ഷേ റിക്ടർ സ്കെയിലിൻ്റെ ഒരു പ്രത്യേക പരിധിയിൽ മാത്രമേ നമുക്കതിനെ കിട്ടൂ. നിരന്തരം ഭൂമിയിൽ ഒരു ദിവസം തന്നെ കുറേ ചെറിയ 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 ചലനങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിനൊക്കെ ഉപരിയായിട്ട് മനുഷ്യ നിർമ്മിതമായ ചില കാരണങ്ങളുണ്ട്. ഖനനം ചെയ്യുന്നു. ഖനനം ചെയ്യുമ്പോൾ എന്താ ചെയ്യുന്നത്? പെട്രോളിയം പ്രൊഡക്റ്റുകൾ അല്ലെങ്കിൽ പ്രകൃതിവാതകങ്ങൾ, അതൊക്കെ ഭൂമിയുടെ ഉള്ളിൽ വളരെ കിലോമീറ്ററുകൾ ഉള്ളിൽ പോയിട്ട് അതിനെ വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്ത് സംഭവിക്കും? അവിടെ ഒരു സ്പേസ് വരുന്നുണ്ട്. ആ സ്പേസ് വരുമ്പോൾ അവിടെയോ ഈ പറയുന്ന ഈ പ്രശ്നങ്ങൾ വരും. അവിടെ സ്പേസ് വരികയെന്ന് വെച്ചാൽ അത് മർദ്ദ വ്യത്യാസമാണത്. ആ മർദ്ദ വ്യത്യാസം വലിയ രീതിയിൽ വരുമ്പോൾ അതിന് പ്രശ്നങ്ങളുണ്ടാവും. അവിടെ ശക്തിയായിട്ടുള്ള ഹൈഡ്രോസ്റ്റാറ്റിക് ആയിട്ടുള്ള പ്രഷറുകൾ ഉണ്ടാവാം. അണക്കെട്ടുകൾ ഒരു കാരണമായിട്ട് വരുന്നുണ്ട്. കാരണം വലിയൊരു സ്പേസിൽ ചെയ്യുമ്പോൾ വാട്ടർ ലെവലിൻ്റെ ഇത് മാറുന്നുണ്ട്. ഇവിടെ ഹൈഡ്രോസ്റ്റാറ്റിക് പ്രഷർ മറ്റു സ്ഥലങ്ങളെ അല്ലെങ്കിൽ ഉള്ളിലെ ഫലകങ്ങളെ ചലിപ്പിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ വലിയ ഫ്ലാറ്റുകൾ, കെട്ടിടങ്ങൾ, ഇതൊക്കെ പ്രശ്നമാണ്. കാരണം ദുർബലമായ സ്ഥലങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ വയലിലടക്കം ഹോസ്പിറ്റലിൽ എടുത്തിരിക്കുകയാണ്. എല്ലാ വയലുകളിലും ഭീമൊക്കെ താത്തിക്കൊണ്ട് ഹോസ്പിറ്റലുകളും അല്ലെങ്കിൽ ഫ്ലാറ്റുകളൊക്കെ എടുക്കുന്ന ഒരു സംസ്കാരത്തിലേക്ക് മാറുമ്പോൾ താരതമ്യേന ദുർബലമായ പ്രദേശത്ത് വലിയ വെയിറ്റുകൾ കേന്ദ്രീകരിക്കപ്പെടുമ്പോൾ മനുഷ്യനിർമ്മിതമായ പ്രവൃത്തി കൊണ്ടാണ് അത് വരുന്നത്. സ്വാഭാവികമായിട്ടും ഭൂമിയുടെ ബാലൻസിങ് മാറും. അപ്പം ബാലൻസിങ് മാറുമ്പോൾ അത് സന്തുലനാവസ്ഥയിലേക്ക് മാറാൻ വേണ്ടി, അത് ഇക്വിലിബ്രിയത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്ന പ്ലേറ്റ് ചലനങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞു അഗ്നിപർവ്വത സ്ഫോടനങ്ങളുണ്ടാകുന്ന ഷോക്ക് വേവ്സ് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സ്ഫോടനം. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഒരു അണുശക്തി പരീക്ഷണം നടത്തി കഴിഞ്ഞാൽ ഒരു പക്ഷേ അല്ലെങ്കിൽ അതിന് സമാനമായിരിക്കുന്ന ഒരു മിസൈൽ ആക്രമണമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഉണ്ടാവാം. സിസ്മോഗ്രാഫ് കൊണ്ടാണ് സാധാരണ അതിൻ്റെ മാഗ്നിറ്റ്യൂഡ് അളക്കുക. റിക്ടർ സ്കെയിലൊക്കെ വരുന്ന സാധനമാണത്. പക്ഷേ ഇതാണ് ഞാൻ പറഞ്ഞു വരുന്ന ഒരു കാര്യമേ ഉള്ളൂ. ഇതൊക്കെ നമ്മൾ ഈ ഭൂകമ്പം എന്നൊക്കെ പത്രത്തിൽ വായിക്കുമ്പോൾ ഇതിനെപ്പറ്റി സർവജ്ഞനായ ദൈവം അവരുടെ മതഗ്രന്ഥങ്ങളിൽ എഴുതിയ വിഡ്ഢിത്തങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നില്ല. അങ്ങനെ മനസ്സിലാക്കിയാൽ ഈ ഗ്രന്ഥങ്ങളൊക്കെ ബാലരമയാക്കിയും ബാലമംഗളമായിട്ടൊക്കെ കണ്ടുകൊണ്ട് നമ്മൾ പണ്ടേ വലിച്ചെറിയും. ഒരു റിപ്പോർട്ടിലും പത്ര റിപ്പോർട്ടിലും അത് പറയാത്തതുകൊണ്ടാണ് ഞാൻ ഈ സംഭവത്തെ എടുത്തുകൊണ്ട് ഈ മതഗ്രന്ഥത്തിലെ പമ്പര വിഡ്ഢിത്തവുമായിട്ട് ബന്ധിപ്പിച്ചുകൊണ്ട് ഇവിടെ സംസാരിക്കുന്നത്.